രാഹുലെ, വൈകുണ്ഠ ഏകാദശിക്ക് തിരുപ്പതി ഭഗവാന്റെ ദർശനം ലഭിക്കാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിന്ന 6 പേർ മരിച്ചിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, അല്ലു അർജുന്റെ പുഷ്പ 2 റിലീസായപ്പോൾ ആ തിക്കിലും തിരക്കിലും പെട്ട ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. അന്ന് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യണമെന്നും അല്ലു അർജുന്റെ തെറ്റാണെന്നും പറഞ്ഞവരാണ് ഭൂരിഭാഗം ആളുകളും.
അല്ല, അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു.
അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ തിരുപ്പതി ഭഗവാനെ കാണാൻ വേണ്ടി, സ്വർഗവാതിൽ തുറക്കുന്നത് കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിന്ന 6 പേർ മരിച്ചിരിക്കുന്നു. ഇനി തിരുപ്പതി ഭഗവാനെ അറസ്റ്റ് ചെയ്യണമെന്നാണോ?
വല്ലാത്തൊരു ചോദ്യമാണത്. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കണ്ട ഒരു വിഷയമാണ് ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ മരണപ്പെട്ടു. മറ്റേ തിയേറ്ററിൽ സിനിമ കാണാൻ പോയി, അല്ലു അർജുൻ വരുന്നുണ്ട് എന്ന് കരുതി
അതെ, കാണാൻ പോയതാണ്, ആ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു.
കാണാൻ പോയതാണ്, തിക്കും തിരക്കിലും പെട്ട് മരിച്ചു. അതിന്റെ മറ്റൊരു അവസ്ഥാന്തരം തന്നെയാണ് തിരുപ്പതിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം തിരുപ്പതി ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടുത്ത വരാൻ പോകുന്ന അവരുടെ ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് വൈകുണ്ഠ ഏകാദശി.
വൈകുണ്ഠ ഏകാദശി.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലും തിരക്കിലും പെട്ടാണ് ആളുകൾ മരിച്ചത്.
അതെ, പ്രതിദിന ഒരു ആ ദിവസം 80,000 അധികം പേരാണ് ആ ദർശനം നടത്തുക എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പൊ കുംഭമേള വരുന്നുണ്ട്. അതിനൊക്കെ ഈ തിക്കിലും തിരക്കിനെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. കാരണം അത്രയും കോടിക്കണക്കിന് ആളുകളാണ് കുംഭമേളയ്ക്ക്.
അതെ.
അതിന് അത്രയ്ക്കുള്ള സജ്ജീകരണങ്ങൾ അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ അല്ലു അർജുന്റെ സംഭവത്തിൽ, പുഷ്പ 2വുമായി ബന്ധപ്പെട്ട സംഭവത്തില് ആ മരിച്ചുപോയ സ്ത്രീയുടെ ഭർത്താവ് അടക്കം പറഞ്ഞു തങ്ങൾക്ക് പരാതിയില്ല, തങ്ങളാണ് പോയത്, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് പോയതാണ്, എന്നിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ ആർക്കും കേൾക്കാൻ പറ്റില്ല. കാരണം അല്ലു അർജുനെ കൊടുക്കണം, അല്ലു അർജുൻ എന്ന് പറയുന്ന നടനെ കഴിവായിരിത്തേക്കണം, അല്ലു അർജുൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ലൈക്ക് അത് വലിയ വലിയ ചർച്ചകളാകുന്നു എന്നുള്ളതാണ്.
അതെ
പക്ഷേ ഈ തിരുപ്പതി അമ്പലത്തിൽ ഇത്തരത്തിൽ ക്യൂ നിന്ന് തിരക്കിൽപ്പെട്ട് 6 പേർ മരിച്ചു. ഞാൻ തിരുപ്പതി ഭഗവാന്റെ കുറ്റമായിട്ടല്ല അതിനെ പറയുന്നത്. ഞാൻ പറയുന്നത് തിക്കും തിരക്കും ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
അതിൽ 6 പേർ മരിച്ചു. പക്ഷേ ഈ ആരോപണങ്ങളൊന്നും ഈ തിരുപ്പതി ഭഗവാന്റെ കാര്യത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്.
അത് കൃത്യമായിട്ട് ആ കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ ആ ക്ഷേത്ര കമ്മിറ്റി ഉണ്ടല്ലോ, എല്ലാ ക്ഷേത്രത്തിനും അതിന്റെ ട്രസ്റ്റ് കാണും. ആ ട്രസ്റ്റാണ് ഇത് കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടത്. അവർക്ക് പറ്റിയ പാളിച്ചയിൽ നിന്നുണ്ടായതാണ് ഈ തിക്കും തിരക്കും എന്ന് ആണ് എൻ്റെ വിശ്വാസം. അതായത് നമുക്കറിയാൻ കഴിയുന്ന വാർത്തകൾ അതാണ്.
അല്ല, വിശ്വാസമല്ല, അത് തന്നെയാണ്. കാരണം ഇത് ആദ്യമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയല്ല. എല്ലാ വർഷവും അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശിയുടെ സമയത്തെല്ലാം കൃത്യമായി ഇത്തരത്തിൽ തിരുപ്പതിയിൽ തിരക്കുണ്ടാവുമെന്നും തിരുപ്പതിയിൽ ഇത്തരത്തിലുള്ള ഈ സ്വർഗവാതിൽ തുറക്കുക എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് പോകാനുള്ള വാതിലായിട്ടും അതിന് വലിയൊരു പുണ്യമായ പ്രവൃത്തിയായിട്ടുമാണ് ഭക്തർ കാണുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ഉണ്ടാവും എന്നുള്ളത് സർവ്വസാധാരണമാണ് എന്നുള്ളതാണ്.
അതിനപ്പുറത്തേക്ക് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ ഈ ക്ഷേത്രങ്ങളിലാണെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണെങ്കിലും ആളുകളുടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പോപ്പുലേറ്റഡ് കൺട്രിയാണ്. അപ്പൊ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ വഴിയും ആളുകൾക്കുണ്ട്. ഇന്ന് അവർക്ക് കൃത്യമായ ജോലിയുണ്ട്, പൈസയുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ എന്റർടൈൻമെന്റുകൾക്ക് വേണ്ടിയിട്ട്, അവരുടെ കുടുംബത്തോടൊപ്പമുള്ള എൻജോയ്മെന്റുകൾ, അല്ലെങ്കിൽ അവരുടെ സ്പിരിച്വൽ ഹീലിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. അതൊരിക്കലും കുറയത്തില്ല. കാരണം നമ്മൾ മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ശബരിമല, നമ്മൾ കേരളത്തിലുള്ളവരാണ്, നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നതാണ്. ശബരിമലയിൽ ഓരോ വർഷം കഴിയും തോറും തിരക്ക് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഇപ്പോൾ തന്നെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സർക്കാരുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് വലിയ വീണ സർക്കാരിനും ആകുന്നുണ്ട്. പക്ഷെ അത് നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരു
ഒരു എന്താ പറയാ, നല്ലൊരു രീതിയിലുള്ള ദർശനം ഭക്തർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ നല്ല രീതിയിലുള്ള ദർശനം മാത്രമല്ല, ഈ തിക്കും തിരക്കും കൂടുമ്പോൾ ആളുകൾക്കുണ്ടാകാൻ പോകുന്ന ശാരീരിക അസ്വസ്ഥതകൾ, അതിൽ നിന്നുണ്ടാ ചില രോഗമുള്ളവരായിരിക്കും അയ്യപ്പനെ കാണാൻ വരുന്നത്.
ശാരീരിക അസ്വസ്ഥതകൾ.
നമുക്കറിയാം, ഈ സ്ത്രീകൾക്ക് 50 വയസ്സിനൊക്കെ ശേഷം മാത്രമേ ശബരിമലയിൽ പോകാൻ കഴിയൂ. അങ്ങനെ വരുമ്പോൾ കൂടുതലും ഈ ഒത്തിരി മുതിർന്നവരായിരിക്കും. അവർക്കൊക്കെ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ അവഗണിച്ചാണ് അവർ വരുന്നത്. അപ്പൊ അതിന്റെ കൂടെ തിക്കും തിരക്കും കൂടെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ശ്വാസം മുട്ടുള്ളവരായിരിക്കും, ഹാർട്ട് പേഷ്യൻസ് കാണും, അവർക്ക് ഭയങ്കരമായി ബുദ്ധിമുട്ടാവും. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നാണ് അവർ ഒരു മരണത്തിലേക്കൊക്കെ പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്.
അതെ, തീർച്ചയായിട്ടും ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾക്കറിയാം, ഈ തിരുപ്പതി എന്ന് പറയുന്ന അമ്പലം ആന്ധ്രയിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ്. ഈ അല്ലു അർജുന്റെ പ്രശ്നം നടക്കുന്നതും ഇതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ്.
അതെ
അന്ന് അവിടുത്തെ സർക്കാർ എടുത്ത സ്റ്റാൻഡുകളുണ്ട്. സർക്കാർ വളരെ വളരെ രോഷാകുലരായ ഒരു രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെയാണ് നമ്മൾ ആ സാഹചര്യത്തിൽ കണ്ടത്. കാരണം അല്ലു അർജുനെ കടിച്ചു കീറാൻ നിൽക്കുന്ന മനുഷ്യരായിരുന്നു. എനിക്കറിയില്ല നടനോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യത്തിന് പുറത്താണോ എന്നുള്ളത് ഒരു പിടുത്തമില്ല. പക്ഷേ ഇതേ സംഭവം ദൈവം അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായി മാറുമ്പോൾ, അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ഭാഗമായി മാറുമ്പോൾ ആർക്കും മിണ്ടാട്ടമില്ല എന്നുള്ളതാണ്. സിനിമാക്കാരോട് എന്തിനാണ് ഇത്ര വൈരാഗ്യം എന്നുള്ളൊരു തോന്നൽ വരും. ഇപ്പൊ രാഹുൽ പറഞ്ഞു ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മകരവിളക്ക് കാണാനെത്തിയ പുൽമേട് അപകടം, പീലിമേട് അപകടം.
അതെ, പീരുമേട്.
ആ അപകടം ഉണ്ടാക്കി ഒരുപാട് നമ്മളെ സങ്കടപ്പെടുത്തിയെങ്കിലും അതിനുശേഷം സർക്കാർ എടുക്കുന്ന പ്രിക്വേഷൻസ്, അല്ലെങ്കിൽ ഇപ്പൊ ഈ വർഷത്തെ ശബരിമല ദർശനം എന്ന് പറയുന്നത് ഏറ്റവും സുഗമമായ ദർശനം ഒരുപാട് പേർക്ക് ലഭിച്ച ഒരു വർഷം കൂടിയാണ്.
അതെ,
ഒരുപാട് വിവാദങ്ങൾ അതിനിടയിൽ ഉണ്ടായെങ്കിലും ഒരുപാട് പേർ പറഞ്ഞതാണ് അതെ,
എല്ലാവർക്കും കാണാൻ കഴിയുന്നില്ല. അതൊരു യഥാർത്ഥമായ കാര്യമാണ്. കാരണം ഇത്രത്തോളം ആളുകൾ വന്നു കയറുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് സ്പോട്ട് ബുക്കിങ്ങും
കാണാൻ കഴിയുന്നില്ല എന്നുള്ളതിനുപരി കണ്ടു നിൽക്കാൻ പറ്റില്ല. കാരണം വന്ന് അവിടെ നിൽക്കുമ്പോഴേക്കും നമ്മളെ തള്ളി മാറ്റുന്ന ഒരു രീതിയാണ്.
ആ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അവർ 75,000 പേരെ ആയിരിക്കും കയറ്റുന്നത്. ചിലപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ദിവസവും 2 ദിവസവും ഒക്കെ ഈ സ്പോട്ട് ബുക്കിംഗ് ഒന്നും ചെയ്യാതെ വരുന്നവർക്ക് എടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് അയ്യപ്പനെ കാണാതെ മടങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളത് കണ്ടതാണ്.
പക്ഷെ അങ്ങനെ കാണാൻ വന്നവരാരും മടങ്ങി പോകാറില്ല എന്നുള്ളതാണ്. കണ്ടു കഴിഞ്ഞു പോവുക. ഒരു ദിവസം 10,000 പേർക്കോ 20,000 പേർക്കോട്ടിയായിരുന്നു സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നത്.
അതെ
അത് ഓരോ പ്രാവശ്യം ഓരോ ദിവസങ്ങളിൽ എടുത്തു പോവുക എന്നുള്ളതൊക്കെയാണ്. പക്ഷെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ട് തിരുപ്പതി പോലെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകാതെയാകുന്നു? 6 പേരുടെ ജീവൻ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. കാരണം പുഷ്പയുടെ സമയത്ത് ഒരു ജീവൻ നഷ്ടപ്പെട്ടതിനാണ് ഇത്ര കോലാഹലങ്ങൾ ഉണ്ടായത്. അപ്പോ ആറുപേരുടെ ജീവൻ എന്താ വിലയില്ലേ?
അതെ,
അല്ലെങ്കിൽ ദൈവം എടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അതിനെ ആശ്വസിപ്പിക്കും. അല്ലെങ്കിൽ
ആത്മീയ മരണങ്ങളാകുമ്പോ പിന്നെ ആരും ശ്രദ്ധിക്കത്തില്ലല്ലോ.
പക്ഷെ അതിനെ എങ്ങനെയാണ് അങ്ങനെ പറയുന്നത്? ഈ സ്വർഗവാതിൽ കാണാൻ വന്നവർ സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയേണ്ട അവസ്ഥയിലാണ്. കാരണം എത്രയോ ആഗ്രഹത്തോടെ വന്നവരായിരിക്കാം, കുടുംബങ്ങളും കുട്ടികളും ഒക്കെയുള്ളവരായിരിക്കാം. അവർ 6 ജീവനുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അതിന് അത്രത്തോളം കാര്യഗൗരവമായിരുന്നു ഞാൻ കണ്ടില്ല. അത് അത്രത്തോളം വാർത്തയായതായും ശ്രദ്ധിച്ചില്ല. ഞാൻ ഈ വാർത്ത കൃത്യമായി കാണുന്നത് ഒരു മൂവി ബഫിന്റെ സ്റ്റോറിയിലാണ്. അല്ലു അർജുന പ്രശ്നം ഉണ്ടാക്കിയാൽ എല്ലാവർക്കും സംസാരിക്കാം, ഇതൊന്നും ആർക്കും സംസാരിക്കാനില്ലേ? ഇവിടെ ഇതിനെ കുറിച്ച് എന്താണ് ആരും മിണ്ടാത്തത്? അതൊരു വലിയ ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ
കാരണം അല്ലു അർജുൻ എന്ന് പറയുന്നത് ഒരു സിനിമാ നടനായതുകൊണ്ടും അദ്ദേഹത്തിന് ഒരു ഫെയിമിൽ നിൽക്കുന്ന മനുഷ്യനായതുകൊണ്ടും അദ്ദേഹം ഒരു മനുഷ്യനായതുകൊണ്ടുമാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായത്. ഇത് ദൈവമാണ്, ദൈവത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ആരെയാണ് ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുക?
അതെ, ആൾക്കൂട്ടമുള്ളിടത്ത് എപ്പോഴും സുരക്ഷ ഉണ്ടായിരിക്കണം. അത് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇല്ലെങ്കിൽ ഇതിലും കൂടുതൽ ജീവനുകൾ പൊലിഞ്ഞു പോവുകയുള്ളൂ. നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അതായത് ഇത്രയും ആൾക്കൂട്ടം വരുമ്പോൾ അവർക്ക് വരുന്ന ഇത്രയും പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ അവിടുത്തെ ആ ട്രസ്റ്റ് കൃത്യമായ മുൻകരുതലുകൾ എടുത്തിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു.
സംഭവിക്കില്ല. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ സ്വർഗവാതിൽ ദർശനം പോലുമല്ല, അതിനുള്ള ടിക്കറ്റ് എടുക്കാനുള്ള വരിയിലെ തിക്കും തിരക്കുമാണ്. അതാണ് നമ്മൾ ആലോചിക്കുന്നത്.
അതെ,
കാരണം ഈ വരിയിൽ നിൽക്കുന്നതിന്റെ ഇരട്ടി ഇരട്ടി ആളുകളാണ് ഇനി ഈ വൈകുണ്ഠ ഏകാദശിയുടെ അന്ന് അവിടെ എത്തുന്നത് ദർശനം നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തവർ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യുക? അപ്പൊ ഇതിലും വലിയ മരണങ്ങൾ നമ്മൾ കാണേണ്ടി വരുമെന്നാണോ? അല്ലെങ്കിൽ അത്തരം അശ്രദ്ധയോടുകൂടി ഇത്തരം കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആരും ചോദിക്കാൻ വരില്ല എന്നുള്ള ധൈര്യമാണോ എന്നുള്ളതാണ്. സർക്കാരും പോലീസും തന്നെയാണ് ഉത്തരം പറയേണ്ടത്.
ആ ട്രസ്റ്റിനെ തന്നെ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണത്. കാരണം അവര് കൃത്യമായിട്ടുള്ള പ്രിക്കോഷൻ എടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു വിഷയം ഉണ്ടായത്.
ഈ ട്രസ്റ്റിനെ ചോദ്യം ചെയ്യുന്നതിനൊപ്പം തന്നെ അതിന്റെ സർക്കാർ മറുപടി പറയണം എന്നുള്ളതാണ്. ഇപ്പൊ ശബരിമലയിൽ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിനൊപ്പം ബാധ്യസ്ഥരാണ് സർക്കാരും.
അതെ,
കാരണം ഒരു നമ്മുടെ നാടിന്റെ ഒരു മെയിൻ പൊതു ഇടമാണ് ശബരിമല.
പൊതു ഇടമാണ്
അതുപോലെ തന്നെയാണ് ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച് തിരുപ്പതി അമ്പലം എന്ന് പറയുന്നത്.
അത്. പക്ഷെ തിരുപ്പതി എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചൊരു ക്ഷേത്രം മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്.
തീർച്ചയായിട്ടും.
ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും ആളുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ അത് അവിടുത്തെ സർക്കാരിനെ മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്.